ചേച്ചി ചേച്ചി,
എന്താണ് ഈ മഴയത്തോടി നടക്കണേ?
നോക്കി, രണ്ട് ബൾബ് നല്ല വെളിച്ചമുള്ള ബൾബായിരുന്നു, രണ്ടടിച്ചു പോയി. എങ്ങനെയാ സംഭവിച്ചത് എനിക്കറിയില്ല.
അതിനാണ് ഈ മഴയത്തോടി വന്നത്?
ഞാൻ ചേച്ചിയോട് പിന്നെ ആരോടെ പറയാ? പറയാൻ വന്നപ്പോഴാ ഭയങ്കര മഴ. ഇതെങ്ങനെയും ഒന്ന് ശരിയാക്കി തായോ?
ആണോ? ചേച്ചി ശരിയാക്കി തരാട്ടാ. അപ്പൊ ചേച്ചിയുടെ പൊന്നോളൊരു കാര്യം ചെയ്യുവാൻ പോയിട്ട് ചേച്ചിക്ക് ചൂടായിട്ട് കട്ടൻ എടുത്തിട്ട് വാ.
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ, ആ കൊടങ്ങണ ഞാൻ പോട്ടെ, മഴ നല്ലതായി.
അപ്പൊ കൂട്ടുകാർ നോക്കിയേ, നിവയ്ക്ക് നല്ല വെളിച്ചമുള്ള രണ്ട് ബൾബ് പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇത് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ LED bulb ചെയ്യുന്ന റെഡിയാക്കുന്ന വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് ഫ്രണ്ട്സ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തിട്ട് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് റിപ്പയർ ചെയ്യണ വീഡിയോ എന്തായാലും ഇടാന്ന് വിചാരിക്കണത്. അപ്പോൾ എനിക്ക് ചോദിച്ച എൻ്റെ കൂട്ടുകാർക്ക് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നല്ല കിടുക്കം മഴയാണ് കണ്ടോ, നല്ല മഴയാണ്. അപ്പൊ ഇനിയിപ്പോ മഴയുള്ള ജില്ലക്കാര് എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ പോവാ വീഡിയോയിലോട്ട്. അപ്പൊ നമുക്ക് ആദ്യം ബൾബ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഓൺ ചെയ്തിട്ടേക്കാണ് കേട്ടോ. Not working ആണ്, ബൾബ് കത്തണമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ലാമ്പ് ബോഡിയിൽ നിന്ന് കവർ ഊരിയെടുക്കാം. അപ്പം അതിന് നമ്മളിതാ പ്ലെയറിൻ്റെ ഈ റബ്ബറിൻ്റെ ഇത് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ഇരുമ്പുള്ള ഭാഗം കൊണ്ട് അടിക്കരുത് കേട്ടോ. ഈ ഭാഗം വെച്ചിട്ട് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പം അത് കവർ, ഇതിൻ്റെ ലാമ്പ് ബോഡിയുടെ കവറ് ഇങ്ങോട്ട് ഊരി വരും. നമ്മുടെ LED ബൾബിൻ്റെ അകത്ത് ഒരു ഡ്രൈവറുണ്ട്. അതിൻ്റെ പ്രധാന ഫങ്ഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ 230 AC വോൾട്ടിനെ അത് കൺവേർട്ട് ചെയ്തിട്ട് 130, 120, ഏറ്റവും ഇത് 90 വോൾട്ട് DC ആക്കിയിട്ടാണ് നമുക്ക് കൺവേർട്ട് ചെയ്ത് തരുന്നത്. അത് നമ്മളെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ മൾട്ടിമീറ്ററിൽ 200-ലേക്ക് DC ആക്കി ഇടുക. അപ്പം നമുക്കിതിൻ്റെ ഡ്രൈവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. DC volt 125 വരെ വരുന്നുണ്ട്. അപ്പം അത് ഓക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ വർക്കിംഗ് ആണ് കേട്ടോ. DC volt നമുക്ക് 125 വരെ കിട്ടുന്നുണ്ട്. LED check ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതാ ഇങ്ങനത്തെ ഒരു വയറാണ്. അതിങ്ങനെ ബ്രാക്കറ്റ് ഷേപ്പിൽ എടുക്കുക. ഈ ഇതേമാതിരി എടുത്തിട്ട് ഈ രണ്ട് അറ്റുണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. ഞാൻ പറയാണ്, കുഞ്ഞു കുട്ടികളൊന്നും ഇതനുകരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എല്ലാ LEDയുടെയും രണ്ട് സൈഡിലും സോൾഡറിങ് ചെയ്തിട്ടുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് നോക്കാം. ടച്ച് ചെയ്ത് നോക്കുമ്പോൾ, ടച്ച് ചെയ്ത് നോക്കി നോക്കി നമ്മളിങ്ങനെ വരുമ്പോൾ ഈ റൗണ്ടിലിരിക്കുന്ന ഏതെങ്കിലും ഒരെണ്ണത്തിൽ ടച്ച് ചെയ്യുമ്പോൾ മൊത്തം കത്തുന്നുണ്ടെങ്കിൽ അതാണ് പ്രശ്നം. ഞാൻ എന്താ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോൾ ഒന്നും കൂടി ഞാൻ ടച്ച് ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല രീതിയിൽ കത്തി. അപ്പോൾ ഇതാണ് കേട്ടോ, അതെ ഇതാണ് നമ്മുടെ കംപ്ലൈൻറ്റ് വന്നേക്കുന്നത്. നമ്മൾ ഈ ഒരു LED ആണ് കേട്ടോ കംപ്ലൈൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ LEDനെ ഇളക്കി കളഞ്ഞിട്ട് അവിടെ നമ്മൾ സോൾഡർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഇത് ഇളകി വരാൻ എളുപ്പത്തിന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ലൈറ്റർ വെച്ചിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഇളക്കിയെടുക്കാനാണ് കേട്ടോ പോണത്.
ഇനി നമുക്ക് ഈ ഭാഗം സോൾഡർ ചെയ്ത് ഷോർട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഷോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് ഹോൾഡറിലേക്ക് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ നമ്മുടെ ബൾബ് വർക്കിംഗ് ആണ്. ഇനി നമ്മളിതാ ഇതിൻ്റെ കപ്പിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചിലർ പറയും നമ്മളിതിങ്ങനെ റിപ്പയർ ചെയ്തെടുക്കുമ്പോൾ 10 ദിവസം കത്തുള്ളൂ, 2 ദിവസം കത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ബൾബ് ഇപ്പോഴും നമ്മളിവിടെ വർക്കിംഗ് ആണ്. 6-7 മാസമായിട്ട് അത് വർക്കിംഗ് ആണ്. പക്ഷെ അതിനേലും മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള 1-2 വർഷമായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യണ ബൾബ് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ നോക്കിയേ, കുഞ്ചു നമ്മുടെ കട്ടൻ ചായ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഓരോരുത്തർ ചോദിക്കാറുണ്ട്, എന്തിനാ റിപ്പയർ ചെയ്തെടുക്കണ, പുതിയത് വാങ്ങിച്ചൂടെന്ന്. പുതിയത് വാങ്ങിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, അത് കേട് വന്നത് റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത് ചെയ്യണത്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു സന്തോഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും വീഡിയോ ഉപകാരപ്രദമാണെന്ന് എനിക്ക് അറിയാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കട്ട ഫോളോവർ ഉണ്ട് ബഷീർക്ക. ബഷീർക്ക കഴിഞ്ഞ വീഡിയോയിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാട്ട് പാടി തരുമെന്ന്. അപ്പോൾ ഞാൻ ബഷീർക്കാക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാണ്.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അനുരാഗ പൂർണിമേ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.